ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome to Seema Foods. ഇന്ന് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും വേണ്ടി വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന കുക്കർ കലത്തപ്പമാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഭയങ്കര ഈസിയാണ്, ടേസ്റ്റിയാണ്. ഇതിനു വേണ്ടി ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ മെഷർമെൻറ്റ് കപ്പിൽ ഒരു കപ്പ് പച്ചരിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇത് നല്ലോണം കഴുകിയതിന് ശേഷം ഒരു നാല് മണിക്കൂർ കുതിരാൻ വേണ്ടി വെക്കണം. ദാ ഞാനിവിടെ അരിയെല്ലാം നല്ല പോലെ കഴുകിയെടുത്ത് വന്നിട്ടുണ്ട്. ഇനി വെള്ളമൊഴിച്ചതിന് ശേഷം കുതിരാൻ വേണ്ടി മാറ്റി വെക്കാം. നാല് മണിക്കൂറിന് ശേഷം നമുക്കിത് അരച്ചെടുക്കാം. ദാ ഇപ്പം നാല് മണിക്കൂറായി. ഇനി വീണ്ടും ഒരു പ്രാവശ്യം കഴുകിയതിന് ശേഷം വെള്ളമൊക്കെ ഊറ്റി നമുക്കിത് മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുക്കാം. ഒരു അരിപ്പ വെച്ചിട്ട് ഊറ്റിയിട്ടാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ വെള്ളത്തിൻ്റെ അളവ് കറക്റ്റ് ആവണമെങ്കിൽ ഇതേപോലെ ഊറ്റി തന്നെ എടുക്കണം. ദാ ഞാനിപ്പോൾ എല്ലാം മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല പോലെ ആരെടുത്ത സോഫ്റ്റ് കലത്തപ്പമാണ് ഇന്ന് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മിക്സിൻ്റെ ജാറിലേക്ക് വെള്ളം ഊറ്റിയതിന് ശേഷം അരിയിട്ട് കൊടുക്കണം. ഇനി അര ടീസ്പൂണിനടുത്ത് ഉപ്പും രണ്ട് ഏലക്ക, കാൽ ടീസ്പൂൺ ചെറിയ ജീരകം, ഇത്രയും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വെറും രണ്ട് ടേബിൾ സ്പൂൺ ചോറാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. സാധാരണ ചോറുണ്ടാക്കുന്ന ചുവന്ന അരിയുടെ റൈസാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ആ ചോറാണെങ്കിൽ രണ്ട് ടേബിൾ സ്പൂൺ മതി. ഇനി വെളുത്ത അരിൻ്റെ ചോറാണെങ്കിൽ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വരെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ മെഷർമെൻറ്റ് കപ്പിൽ ഒരു കപ്പ് വെള്ളം എടുത്തിട്ട് അതിൻ്റെ പകുതിയാണ് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി നല്ല പേസ്റ്റ് പോലെ നമുക്ക് ഇത് അരച്ചെടുക്കണം. ഇതാ എല്ലാം നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നല്ല പേസ്റ്റ് പോലെ തന്നെ അരച്ചെടുക്കണം. ഇനി ബാക്കിയുള്ള വെള്ളം ഉണ്ടല്ലോ, അത് മിക്സി കഴുകി ഇതിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഒരു കപ്പ് വെള്ളമാണ് ഞാനിതിലേക്ക് എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഒരു ടേബിൾ സ്പൂൺ വെള്ളം ചിലപ്പോൾ കുറവൊക്കെ വേണ്ടി വന്നേക്കാം. അങ്ങനെയാണെങ്കിൽ നോക്കിയിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. ഇപ്പോൾ എനിക്ക് ഒരു കപ്പ് തന്നെ വേണ്ടി വന്നിട്ടുണ്ട്. നന്നായിട്ട് ലൂസായിട്ടാണ് നമ്മളിത് അരച്ചെടുക്കേണ്ടത്. ഇനി അരച്ചിട്ട് ഇതൊരു ഭാഗത്തേക്ക് മാറ്റി വെക്കാം. പിന്നെ വേണ്ടത് ശർക്കര, അതായത് വെല്ലം. ഞാനിവിടെ മുന്നൂറ് ഗ്രാമാണ് എടുത്തിട്ടുള്ളത്, അതായത് മൂന്നര അച്ച്. ഇനി മധുരം മീഡിയം മതിയെങ്കിൽ ഇരുന്നൂറ്റി അമ്പത് ഗ്രാം മതിയാവും. ഇതിലേക്ക് ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ മെഷർമെൻറ്റ് കപ്പിൽ അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് ഈ ശർക്കര ഒന്ന് മെൽറ്റാക്കി എടുക്കണം. അരി അരച്ചെടുക്കുന്ന സമയത്ത് ഒരു കപ്പ് വെള്ളം, പിന്നെ ശർക്കര മെൽറ്റാക്കി എടുക്കാൻ വേണ്ടി അര കപ്പ് വെള്ളം. അപ്പോൾ ഒന്നര കപ്പ് വെള്ളമാണ് ഞാനിവിടെ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഒരു കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു കാര്യം മാത്രം കറക്റ്റാക്കി എടുത്താൽ മതി. ശർക്കര നന്നായിട്ട് മെൽറ്റായി കഴിഞ്ഞാൽ ഉടനെ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്ത് ചൂടോട് കൂടി ഈ അരച്ച ബാറ്റർ ഉണ്ടല്ലോ അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. നല്ല പോലെ ചൂടോട് കൂടി തന്നെ ഒഴിച്ചു കൊടുക്കണം. ഇവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്.
നമ്മൾ വെല്ലം ഉരുക്കിയത് ഒഴിച്ചു കൊടുത്തല്ലോ, പെട്ടെന്ന് തന്നെ ഇത് ഒന്ന് കലക്കിയെടുക്കണം. കലക്കാൻ അല്പം ലേറ്റായാൽ പകുതി മാവ് വെന്ത് പോകും. അപ്പോൾ നമുക്ക് ആരെടുത്ത പെർഫെക്റ്റ് കലത്തപ്പം ഉണ്ടാക്കാൻ പറ്റില്ല. പിന്നെ ഇതിലേക്ക് അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ, അതായത് അപ്പക്കാരം കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ മിക്സാക്കി കലക്കിയെടുക്കണം. അപ്പക്കാരം നന്നായിട്ട് മിക്സാവണം, ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പോൾ ഈ ബാറ്റർ ചൂടുണ്ട്. ഈ ചൂടോട് കൂടി തന്നെ നമ്മൾ മൂടി വെക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള തേങ്ങാക്കൊത്ത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുക്കറാണ് എടുത്തിട്ടുള്ളത്. ഈ കലത്തപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മൂന്ന് ലിറ്ററിൻ്റെ കുക്കറാണ് എടുത്തിട്ടുള്ളത്. അപ്പം നല്ല കട്ടിക്ക് കാണണമെങ്കിൽ മൂന്ന് ലിറ്ററിൻ്റെ കുക്കർ എടുക്കണം. പിന്നെ ഇതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്തു. ഒരു തേങ്ങാ മുറി ഉണ്ടല്ലോ, ഒരു മുറി തേങ്ങ, അതിൻ്റെ നാലിലൊരു ഭാഗം പച്ചത്തേങ്ങയാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അത് ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് നെയ്യിലൊന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. മൂന്ന് ലിറ്ററിൻ്റെ കുക്കർ ഇല്ല എങ്കിൽ അഞ്ച് ലിറ്ററിൻ്റെ കുക്കറിലും നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പക്ഷെ കാണാൻ അത്ര കട്ടി കാണില്ല, നല്ല ഹൈറ്റ് കിട്ടില്ല. ദാ ഇവിടെ തേങ്ങാക്കൊത്തെല്ലാം ഞാൻ മൂപ്പിച്ച് ലൈറ്റ് ഗോൾഡ് കളറാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കുഞ്ഞ് സവാള തിന്നായിട്ട് അരിഞ്ഞതും കൂടിയിട്ട് അതും ലൈറ്റ് ഗോൾഡ് കളറാവണം. ആ രീതിയിൽ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കാഷ്യൂ നട്ടൊക്കെ ചേർത്ത് കൊടുക്കുക. ഫ്രൈ ചെയ്ത സവാളയും അതേപോലെ തേങ്ങാക്കൊത്തും വേറൊരു പാത്രത്തിലേക്ക് മാറ്റണം. അല്പം ഭാഗം കുക്കറിൽ ബാക്കിയുണ്ട്. ഈ കുക്കറിൽ ബാക്കിയുള്ള അതിലേക്ക് തന്നെ നമ്മൾ ഈ മാവ് ഒഴിച്ചു കൊടുക്കണം. പിന്നെ മാവും കുക്കറും രണ്ടും ചൂടുണ്ടാവണം. ബാറ്റർ തണുത്തു പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇനി നന്നായിട്ട് വീണ്ടും ഒന്ന് ഇളക്കി മിക്സാക്കിയതിന് ശേഷം ഇതേ ഓയിലിലേക്ക് ബാറ്റർ ഒഴിച്ചു കൊടുക്കണം. ഇപ്പോൾ ഫുൾ ഫ്ലെയിമിലാണ് ഉള്ളത്. ഇനി ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്തും സവാളയും മുകളിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് പെട്ടെന്ന് തന്നെ മൂടി വെക്കണം. ഒരു നാൽപ്പത് മുതൽ നാൽപ്പത്തി അഞ്ച് സെക്കൻഡ് വരെ ഫുൾ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കണം. അതിനുശേഷം ലോ ഫ്ലെയിമിൽ ആക്കിയെടുക്കണം. ഞാൻ ഇതേ സമയം മറ്റൊരു ഫ്രൈ പാനും ചൂടാവാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അതിൻ്റെ മീതെയാണ് നമ്മൾ വെച്ചു കൊടുക്കുന്നത്. ദാ ഞാനിപ്പോൾ മറ്റൊരു ഫ്രൈ പാനിൻ്റെ മീതെ വെച്ചു കൊടുത്തിട്ടുണ്ട്. പതിനഞ്ച് മിനിറ്റ് മുതൽ ഇരുപത് മിനിറ്റ് വരെ ലോ ഫ്ലെയിമിൽ നമുക്കിത് വേവിച്ചെടുക്കാം. നോൺ സ്റ്റിക്കിൻ്റെ പാൻ അടിയിൽ വെച്ചു കൊടുത്തില്ല എങ്കിൽ നമുക്കിത് പത്ത് മുതൽ പന്ത്രണ്ട് മിനിറ്റ് കൊണ്ട് വെന്ത് കിട്ടും. ദാ വെന്ത് കഴിഞ്ഞാൽ മുകളിൽ കൂടി നല്ലപോലെ സ്റ്റീം വരും. ഈ ഒരു സമയം ഫ്ലെയിം ഓഫാക്കിയാൽ മതി. ഇനി അഞ്ച് ലിറ്ററിൻ്റെ കുക്കറാണെങ്കിലും ഇത്രയും ടൈം വേണ്ട.
ഒരു പത്ത് മുതൽ പന്ത്രണ്ട് മിനിറ്റ് കൊണ്ട് നമുക്ക് വെന്ത് കിട്ടും. നല്ല പോലെ സ്റ്റീം വന്നാൽ ഫ്ലെയിം ഓഫാക്കണം. ഇനി അതിന് ശേഷം ഇതേ നോൺ സ്റ്റിക്കിന്റെ പാനിന്റെ മീതെ തന്നെ അരമണിക്കൂർ വെറുതെ വെക്കണം. അപ്പം ആ ചൂട് കൊണ്ട് ഇത് കറക്റ്റ് വെന്ത് സെറ്റായി കിട്ടും. അതിനുശേഷം കുക്കർ ഓപ്പൺ ചെയ്താൽ സൈഡെല്ലാം വിട്ട് വന്ന് നമുക്കിതുപോലെ കൈയോടെ എടുക്കാൻ പറ്റും. വളരെ ഈസിയും ടേസ്റ്റിയുമായിട്ടുള്ള കലത്തപ്പമാണിത്. ഈ മഴക്കാലങ്ങളിൽ വൈകുന്നേരം കട്ടൻ ചായയുടെ കൂടെ കഴിക്കാൻ പറ്റിയ അടിപൊളി സ്നാക്സാണ് മലബാർ സ്പെഷ്യലായിട്ടുള്ള ഈ കലത്തപ്പം. ഇനി ഞാനിത് കട്ട് ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ കലത്തപ്പം റെസിപ്പി ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ ചോദിച്ചാൽ കറക്റ്റായിട്ട് ഞാൻ റിപ്ലൈ നൽകുന്നതായിരിക്കും. ആരെടുത്ത കലത്തപ്പം കണ്ടല്ലോ, അടിപൊളി ടേസ്റ്റാണ്, പെർഫെക്റ്റ് ആയിട്ടുള്ള കലത്തപ്പമാണ്. അപ്പോൾ ഇനി എല്ലാവർക്കും പുതിയൊരു വീഡിയോ കാണുന്നത് വരെ ബൈ ബൈ.